ഇവിടെ എത്തി. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ലൈറ്റായിട്ട് എന്തെങ്കിലും ചോദിച്ചു നോക്കാം, ഇവിടെ എന്തെങ്കിലും പറയുമോ നോക്കട്ടെ. നമുക്ക് അംബാനിയുടെ സെക്യൂരിറ്റീസിലൊരു വണ്ടി കാണുന്നതാണ് ആന്റലി. ഓക്കെ ഓക്കെ. ഇവിടെ എന്ത് പറയും യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുംബൈയിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ തേർഡ് ഡേ ആണ് കേട്ടോ മുംബൈയിൽ. അപ്പോൾ ഇന്ന് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ പോവാണ്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാം, അല്ലെങ്കിൽ വഴിയെ കാണിക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇവിടെ ഉള്ളൊരു ജംഗ്ഷനിലാണ് കേട്ടോ. യൂബർ കാത്ത് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഓട്ടോ ഉണ്ട്, ഈ ഏരിയയിലൊക്കെ ഓട്ടോ ഉണ്ട്. സൗത്ത് മുംബൈയിൽ ഓട്ടോ ഇല്ല കേട്ടോ. എനിക്കത് അറിയില്ലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷമാണ് ഞാനും മനസ്സിലാക്കിയത്. ആദ്യത്തെ 2-3 ദിവസം ഒന്നും ഓട്ടോയെ പറ്റി ശ്രദ്ധിച്ചേ ഇല്ല, ഈ യൂബർ പിടിച്ച് പോകണമുണ്ട്. പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് ഓട്ടോ ഇല്ല. ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സൗത്ത് മുംബൈ മൊത്തം ഓട്ടോ ഇവിടുത്തെ ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തു. അവിടെ ടാക്സി മാത്രമേ ഉള്ളൂ കേട്ടോ, യൂബർ, ഓല, പിന്നെ അതുപോലെയുള്ള ലോക്കൽ ടാക്സികളും. നമ്മളത് സഞ്ചരിച്ചത് അതിൽ തന്നെയാണ്, ലോക്കൽ ടാക്സി യൂബറിലും തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ബാക്കി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രാവിലെ തന്നെ സ്ട്രീറ്റൊക്കെ ഓണാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ താമസിച്ച കൊലാബ പോലെയല്ല കേട്ടോ. ഇത് കുറച്ച് മറ്റേത് കുറച്ച് ക്ലാസ് സ്ട്രീറ്റ് ആണെങ്കിൽ ഇത് കുറച്ച് ലോക്കൽ സ്ട്രീറ്റാണ്. ഇത് രാത്രി ഒരു 9, 9:30 ആകുമ്പോൾ തന്നെ ഷട്ട് ഡൗൺ ആവും. ഒരു 10, മാക്സിമം 10:30 അതിനുള്ളിൽ തന്നെ എല്ലാം ഷട്ട് ഡൗൺ ആവും. ഫുള്ള് മാർക്കറ്റ് ഏരിയ ആണ് ഇത് കണ്ടോ, ഫുള്ള് മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ പച്ചക്കറി, മീൻ, ഇറച്ചിക്കട, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മളെ ടാക്സി വന്നു കേട്ടോ. നമ്മൾ യൂബർ തന്നെയാണ് ബുക്ക് ചെയ്തത്. ഇവിടെ വരുമ്പം ലോക്കൽ ഓട്ടോ ഇവിടെ ഉണ്ട്, മറ്റേ സ്ഥലത്ത് ലോക്കൽ ടാക്സിയാണ് സൗത്ത് സൈഡിൽ. അപ്പോൾ നിങ്ങളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് റേറ്റ് പറയും. ഊബറും കൂടി ചെക്ക് ചെയ്തിട്ടേ പറയാവുള്ളൂ ഇതിൽ പോവുകയാണെങ്കിൽ. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ, സിംഗിളായിട്ട് വരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും പോകാമല്ലോ. പിന്നെ ഹിന്ദി അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കുക ഒന്നും ചെയ്യരുത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അത്ര കടുകട്ടിയായിട്ട് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്താൽ മതി. ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ കാണിക്കുന്ന എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയില്ല, എന്നിരുന്നാലും അത്യാവശ്യം അവർക്ക് സംഭവം പിടികിട്ടും. ഇപ്പോൾ ഹിന്ദി അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വന്നത്, എനിക്ക് വളരെ ബേസിക് ആയിട്ടുള്ള ഹിന്ദി അറിയുള്ളൂ.
ഇത് മുംബൈയിലെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളികളിൽ ഒരെണ്ണമാണ് Basilica of Our Lady of the Mountain. ബാന്ദ്രയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളോളം പഴക്കമുണ്ട് കേട്ടോ ഇതിന്. അതിനകത്ത് കയറി വീഡിയോ എടുക്കരുതെന്ന് അവർ വളരെ പ്ലീസിംഗ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ അകത്തെ സൈഡ് കാണിക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഞാൻ അതിനകത്ത് കയറി പ്രാർത്ഥിച്ചിരുന്നു. നല്ല വൈബുള്ള ഒരു ചർച്ച്. ജാതിമത ഭേദങ്ങളോ ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്ത് പാസ് ചെയ്ത് പോകാമെന്നുള്ളതല്ലാതെ അകത്ത് വീഡിയോ കാണിക്കാൻ ഒരു വഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ മുംബൈയിൽ എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഈ പള്ളിയിൽ വരണം കേട്ടോ.
ഇത് മാത്രമല്ല, അതിനകത്ത് ഞാൻ കയറിയപ്പോൾ അവിടെ ഒരു മാസം നടക്കുന്നുണ്ട്, ഹിന്ദി മാസമാണ്. അറിയില്ല, ഒന്നും നമുക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. പക്ഷെ നല്ല വൈബായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം അതിരുന്ന് കേട്ടോണ്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണുന്ന പള്ളിയിലെ പോലത്തെ മാതാവല്ല കേട്ടോ ഇത്. ഫോറിനിൽ ശരിക്കും അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നീട് അതിൻ്റെ കുറച്ച് ചരിത്രം ചെറിയ ഹിസ്റ്ററി പറഞ്ഞുതരാം. പക്ഷെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. എന്ത് രസമാണെന്ന് പറയുമ്പോൾ കാണാൻ ആ മാതാവിൻ്റെ ആ ഒരു വിഗ്രഹം നമ്മുടെ നാട്ടിൽ കാണുമ്പോൾ അല്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ കോൺസെപ്റ്റ് ഉണ്ടാവില്ല തീർച്ചയായിട്ടും. നമ്മളെ കേരളത്തിൽ ഇപ്പോൾ സാരി ഉടുത്ത് നിൽക്കുന്ന മാതാവല്ലേ, നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ചൈനീസ് മാതാവിനെ അടിച്ചു നോക്ക്. ഓരോ നാടിനും അവരുടേതായ കൾച്ചറിൻ്റെ രീതിയിൽ മാറ്റം വരുന്നുണ്ട്. പക്ഷേ ഈ പള്ളിയിലെ മാതാവിൻ്റെ വിഗ്രഹം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും അതൊന്ന് വന്ന് കണ്ട് പ്രാർത്ഥിച്ച് നോക്കണേ.
ബാന്ദ്രയിലെ മൗണ്ട് മറിയം ബസലിക്ക 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ സ്ഥാപിച്ച വിശുദ്ധ ദേവാലയമാണ്. 1640-ലാണ് ഇവിടുത്തെ ദൈവമാതാവിൻ്റെ പ്രതിമ ആദ്യമായിട്ട് സ്ഥാപിച്ചത്. പിന്നീട് മുഗൾ ആക്രമണമൊക്കെ നടന്ന് പലപ്പോഴായി നശിക്കപ്പെട്ടതിന് ശേഷം 1700-ൽ അവർ വീണ്ടും പുതിയ മാതാവിൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ഏതാണ്ട് 100+ ഇയേഴ്സ് പഴക്കമുണ്ട്.
ഇത് നോക്കിക്കോ, ഒരു വീടിൻ്റെ ഷേപ്പാണ്. വീട് വയ്ക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ നേർച്ചയാണ്. ഇത് ക്യാൻഡിലാണ് കേട്ടോ. കൊള്ളാമല്ലേ സംഭവം? ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ള ഒരു സംഭവം കാണുന്നത്. ഓ, I body parts. Okay, അതുപോലെ തന്നെ ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈ കാല് അങ്ങനെയൊക്കെ. കൊള്ളാമല്ലേ സംഭവം? പിന്നെ ഇതൊക്കെ നമ്മളെ നോർമൽ ക്യാൻഡിൽസൊക്കെ പോലെ തന്നെ. ഈ ക്യാൻഡിൽ നോക്കിക്കോ. ഓ, ഇവിടെ വന്ന് മെഴുതിരി ബിസിനസ് ചെയ്താൽ നല്ല ലാഭമായിരിക്കും കേട്ടോ നമുക്ക്. ക്യാൻഡിൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് പോലെ മാത്രമേ ഉള്ളൂ. ആ മെഴുതിരി കൊള്ളാമല്ലേ? ഇവിടെ വന്ന് ആ മെഴുതിരിയുടെ ബിസിനസ് ചെയ്യണമെങ്കിൽ നല്ല ലാഭമായിരിക്കും കേട്ടോ. എനിക്കൊരു ചെറിയ മെഴുതിരിയുടെ ഇൻഡസ്ട്രി ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ വേണം, ഇല്ലെങ്കിൽ പിന്നെ വലിയ കുറ്റവും പ്രശ്നമൊക്കെ ആവും. ഇത് കണ്ടോ, മറ്റേ പാണ്ടിപ്പട സിനിമയിൽ പറയില്ലേ, നിനക്ക് ആത്മാവല്ലേ ഉള്ളൂ ശരീരമില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഇന്ദ്രൻ സാറിൻ്റെ അടുത്ത് രാജൻ പി ദേവ് സാർ പറയുന്ന പോലത്തെ അത് ആ മെഴുതിരി കണ്ടോ, സംഭവം കത്തിക്കാനല്ലേ എല്ലാവരും വിശ്വാസം. പള്ളി ഇരിക്കുന്നതല്ലേ ഒരു ഹില്ലി ഏരിയയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പോവുകയാണ്, താഴോട്ട് നടന്നു പോവാണ്. ഇതിൻ്റെ ചുറ്റിനും ഫ്ലാറ്റാണ്. മുംബൈയിൽ എവിടെ നോക്കിയാലും ഫ്ലാറ്റാണ് കേട്ടോ, എല്ലായിടത്തും ഫ്ലാറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്കിനി താഴോട്ട് നടക്കാം. നമുക്കൊരു സംഭവം കാണാനുണ്ട്. എല്ലാവരും മുംബൈയിൽ വരുമ്പോൾ പോണ വേറൊരു ടൂറിസ്റ്റ് സ്പോട്ടായത്. നമുക്കവിടെ പോകാം. ഇതുണ്ടോ ഫ്ലാറ്റ്, ഫൗമാരവിടെ തൂങ്ങി കിടന്നൊക്കെ ജോലിയാണ്. ഈ റോഡ് നമ്മൾ നേരെ ഇറങ്ങി വരുമ്പോൾ ഈ കാണാനല്ലേ, ക്യാമറയിൽ എത്രത്തോളം കാണാമെന്നറിയില്ല കേട്ടോ. അത് ഫുള്ള് കടലാണ്. പക്ഷേ ഈ ഒരു ഏരിയയിൽ മാത്രം കണ്ടോ ഭയങ്കര ക്രൗഡാണ്. ആളുകൾ എന്തോ ഭയങ്കര ഒരു സംഭവം കണ്ട പോലെയാണ് നിൽക്കുന്നത്.
സംഭവം നമ്മളെ ഷാറുഖ് ഖാൻ്റെ വീടാണ്. ഇതോ ടെറസിൽ കൂടി നടക്കണം, ഷാറുഖ് ഖാൻ തന്നെ എന്തോ അല്ല. ഇത് കണ്ടോ, ലാൻഡ്സ് എൻഡ് മന്നത്ത്. ഇത് ആളുകളുടെ ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ. ഇത് ഈ സൈഡ് ഉണ്ട് ഓപ്പോസിറ്റ്. ഇത്രയും ആളുകൾ ഇവിടെ നിന്ന് കാണുന്നത് ഇത് എടുക്കാനാണ്. നമ്മൾ ഉൾപ്പെടെ ഇത്രയും ആളുകൾ ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ ആ ഒരു സാധാരണക്കാരിൽ നിന്ന് സൂപ്പർ സ്റ്റാറായ മനുഷ്യൻ്റെ ലെവലൊന്ന് ആലോചിച്ച് നോക്കാം അല്ലേ. ഫ്രണ്ടിൽ പണ്ടൊരു വീടായിരുന്നു കേട്ടോ, ഈ ഒരു വീട്. ഇതൊക്കെ പിന്നീട് കൺസ്ട്രക്ട് ചെയ്തതാണ് അദ്ദേഹം വന്നിട്ട്. ഇതിനകത്താണ് പുള്ളി താമസിക്കുന്നത് ശരിക്കും. ഇവിടെ വന്നതെന്നാണ് പുള്ളി എല്ലാവരെയും ടാറ്റയൊക്കെ കാണിക്കുന്നത്. ആ സമയത്ത് ഈ റോഡ് ഫുള്ള് ബ്ലോക്കായിരിക്കും. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ആ വീഡിയോ ഉണ്ടല്ലോ. ഇത് ഇവിടെ ഒരു പുള്ളി എന്ന് ഷാറുഖ് ഖാൻ്റെ ഏതോ സിനിമയിലെ സീനൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ്. പുള്ളിയുടെ വീട്ടിലെ സെക്യൂരിറ്റീസൊക്കെ ഇവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. കാരണം വേറൊരാളും വന്ന് ഒരു മാൽ പ്രാക്ടീസോ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വ്ളോഗർമാരെ തള്ളു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് വ്ളോഗർമാർ. ഇവിടെ ഫോട്ടോ എടുക്കാൻ വരുന്നവർ അത്യാവശ്യം നോക്കിയും കണ്ട് ക്രോസ് ചെയ്യണം കേട്ടോ. ഇതൊരു റോഡാണ്, ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെട്ടെന്നൊരു എക്സൈറ്റ്മെൻറ്റിൽ ഒരുപാട് പേര് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീടിനില്ലേ 200 കോടി രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇതിൻ്റെ ടോട്ടൽ ആ ഒരു സ്ട്രക്ചർ കോസ്റ്റ് വരുന്ന 200 ക്രോറാണ്. അതിൽ കൂടിയാലേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താ പറയണ്ട, ഈ മന്നത്തെന്ന് പറയുന്ന ഈ നെയിം പ്ലേറ്റ് കണ്ടോ, ഈ നെയിം പ്ലേറ്റും ഈ ഗേറ്റും ഇതും 25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ഈ രണ്ട് നെയിം പ്ലേറ്റിൻ്റെ ഈ ഗേറ്റിൻ്റെ വില. നമ്മളവിടെ ബേസിക് ആയിട്ട് വയ്ക്കുന്ന ഒരു വീടിൻ്റെ കോസ്റ്റ്. ഇത് നോക്ക്. അതുപോലെ ഈ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് നമ്മളെ ഡ്രസ്സിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. അവന്മാർ ഗൂഗിളിൽ എഴുതിയിരിക്കുന്ന ഡയമണ്ട് ആണെന്നാണ്. പക്ഷേ ഡയമണ്ട് ഒന്നല്ല, അതിൽ നമ്മളെ ഡ്രസ്സിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. അകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കട്ടിയാണ് കേട്ടോ ഇത് സംഭവം. രാത്രി ലൈറ്റ് ഇടുമ്പോൾ പൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഇവിടെ ഒരു സെക്യൂരിറ്റി ഏരിയ ഉണ്ട്. ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ചോദിച്ചു നോക്കാം, പുള്ളി എന്തെങ്കിലും പറയുമോ നോക്കട്ടെ. ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചു ഷാറുഖ് ഖാൻ ഉണ്ടോയെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഷാറുഖ് ഖാൻ ഇല്ല, നിങ്ങൾക്ക് ഇവിടം വരെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഇത് പെർമിഷനേ ഉള്ളൂ, ഞങ്ങളടുത്ത് സംസാരിക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല. ഞാൻ എന്തായാലും സംസാരിച്ചു കേട്ടോ. പിന്നെ ചോദിക്കുമ്പോൾ ഞാൻ വന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ തള്ളിയതാണെന്ന്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു ഈ വീടിൻ്റെ സൈഡിലോട്ടൊന്ന് ഞാൻ പൊക്കോട്ടെന്ന് ചോദിച്ചു. ആ പറഞ്ഞ പൊക്കോ, അത് പബ്ലിക് റോഡാണ്, ആർക്ക് വേണമെങ്കിലും പോവാം, അതിന് പെർമിഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ സൈഡൊന്ന് കാണാം. ഈ കാണുന്നില്ലേ, ഈ കാണുന്ന ഏരിയയാണ്. അതിൻ്റെ ഒരു കഥ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അടുത്ത് പണമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇടയ്ക്കൊരു പ്രോമിസ് കൊടുത്തിരുന്ന എന്തോ ഒരു സംഭവത്തിന് ഈ മന്നത്തെ ഞാൻ നിനക്ക് വാങ്ങിച്ചു തരുമെന്ന്. പക്ഷെ അതൊരു പറ്റണത്തെ പ്രോമിസായി പോയല്ലേ, നമ്മളൊക്കെ പ്രോമിസ് ഉണ്ടായി. ഇത് നോക്ക്, ആ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ കൊട്ടാരം പോലെ ഫ്ലാറ്റ് പോലെ ലൈറ്റ് നീട്ടി അവിടെയാണ് അവർ താമസിക്കുന്നത്. എന്താ അല്ലേ, സെക്യൂരിറ്റി പിന്നെ ഹൈ ആണ് കേട്ടോ അകത്ത്. ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു 10 പേർക്ക് മുകളിൽ എന്തായാലും ഉണ്ട് ഇവിടെ സെക്യൂരിറ്റി മാത്രം. ഈ ബാക്ക് സൈഡിലെ ഗേറ്റിലെല്ലാം ഉണ്ട്. ഈ വീടൊന്ന് കണ്ടു നോക്ക് സൈഡിൽ നിന്ന്.
പുള്ളിയുടെ വീട്ടിന്റെ തൊട്ടടുത്തുള്ളൊരു ഫ്ലാറ്റോ പഴയ വീടോ എന്തോ ആണ് കേട്ടോ. അബാൻഡഡാ. പക്ഷേ ഇത് എന്ത് രസമാണെന്ന് അറിയാമോ കാണാൻ. എൻ്റെ അമ്മേ, ഫോട്ടോയൊക്കെ എടുക്കാൻ കിടുവാണേ. പക്ഷെ മതിലൊരു പടുകൂട്ട മതിൽ. ഓ, അയാളുടെ ബാക്ക് ഗേറ്റിൽ നിൽക്കണ സെക്യൂരിറ്റി, ഫ്രണ്ട് ഗേറ്റിൽ നിൽക്കണവൻ പാവം, ബാക്ക് ഗേറ്റിൽ നിൽക്കുന്നവൻ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഞാൻ വീഡിയോ പറഞ്ഞിരുന്നപ്പോഴേ മതി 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 എടുത്ത വീഡിയോ പോന്നാണ് പറയുന്നത്. അതിനകത്തൊരു ബാസ്ക്കറ്റ് ബോൾ കോർട്ട് സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഇവർ ഇതുവരെ അഭിനയിച്ച് കഴിഞ്ഞില്ലേ?
मेरा ख्वाब हो, मेरा हौसला हो, मेरा रास्ता भी तुम, मेरी मंजिल भी तुम।
പാവം, സിനിമ നടനാണെന്ന് പറഞ്ഞ് ഇറക്കി. വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ബീച്ചാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ബീച്ച് കാണാൻ. ഇപ്പോൾ കുറച്ച് വെയിലാണ്, വൈകുന്നേരമൊക്കെ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അടിപൊളിയല്ലേ? ആളുകളൊക്കെ ഇഷ്ടം പോലെ വന്ന് വെയിലത്തിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ഒരു ബീച്ചിൻ്റെ ആ ഒരു ലാൻഡ് ഷോറൊന്നും ഇല്ല കേട്ടോ. ബീച്ച് നേരെ ഇവിടെ തന്നെയാണ്, ഇറങ്ങാനൊന്നും പറ്റില്ലെന്ന് തോന്നുന്നു ആളുകൾക്ക്. വീടിൻ്റെ തൊട്ട സൈഡിലുള്ള ഒരു മതിലാണ്. നല്ല രസമുണ്ടല്ലേ? ജവാന്റെ പോസ്റ്ററാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് അവർ പെയിന്റ് ചെയ്തേക്കുന്നത്, പ്ലാസ്റ്റിക് പോസ്റ്ററായിട്ടൊന്നും ചെയ്യാതെ. നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇത് കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാതെ പോകാൻ തോന്നിയില്ല. ഷാറുഖ് ഖാൻ ഇല്ല കേട്ടോ, പുള്ളിയുടെ സെക്യൂരിറ്റി എടുത്ത് വെച്ചു. പുള്ളി ഗർഗാവോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷൂട്ടിന് പോയെന്ന് പറഞ്ഞു പുതിയ സിനിമ. അപ്പം നമുക്ക് അടുത്ത ആളുടെ വീട് കാണാൻ പോകാം.
SALMAN ഖാൻ്റെയും ഷാറുഖ് ഖാൻ്റെയും സച്ചിൻ്റെയൊക്കെ വീട് കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേറൊരു സ്ഥലത്തും കൂടി പോയിട്ടുണ്ടായിരുന്നു. മുംബൈയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മ്യൂസിയമാണത്. മുംബൈയായിട്ട് ബന്ധപ്പെട്ട, മുംബൈയിൽ നിന്ന് കളക്റ്റബിളായിട്ടുള്ള, ലോകത്ത് നിന്ന് കളക്റ്റബിളായിട്ടുള്ള സർവ്വ ആൻറ്റിക്സും സാധനങ്ങളും ഉള്ള ഒരു അടിപൊളി മ്യൂസിയം. ഇതിനകത്ത് എന്തായാലും നിങ്ങൾ പോകണം, ഒരു കാരണവശാലും അതൊരു വേസ്റ്റ് ആവുകയില്ല. പിന്നെ അതുകൂടാതെ തന്നെ ഇതിനകത്ത് മമ്മിഫൈഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ദേ ഇതുപോലൊരു കൈപ്പത്തിയും ഒരു മമ്മിഫൈഡിൻ്റെ സംഭവം. അങ്ങനെ ബാക്കിയുള്ള നടന്മാരുടെ വീട്ടിൽ എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ദേ ഈ കാണുന്ന ഓട്ടോക്കാരൻ ചേട്ടൻ വന്നത്.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന ബസേര എന്ന് പറയുന്ന ഈ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് ആരെ വീടാണെന്ന് അറിയാമോ? രേഖ എന്ന് പറയുന്ന നടിയില്ലേ, നമ്മൾ അമിതാഭ് ബച്ചൻ്റെ പഴയ ലവറില്ലേ, പുള്ളിക്കാരിയുടെ വീടാണ്. തൊട്ട് ബാക്കിലുള്ള അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിൽ 5th ഫ്ലോറിലാണ് ജോൺ എബ്രഹാം താമസിക്കുന്നത് കേട്ടോ. അതിൻ്റെ 5ാമത്തെ നിലയിൽ ജോൺ എബ്രഹാമിന് ഇവിടെ വീടുമുണ്ട്, ഫ്ലാറ്റും ഉണ്ട്.
വീണ്ടും ഓട്ടോ കയറി അടുത്ത നടൻ്റെ വീട്ടിലേക്ക്. ദേ ഈ കാണുന്ന വീടുണ്ടോ, ഇതാണ് രാജേഷ് ഖന്നയുടെ വീട്. അതായത് സിനിമാ നടൻ അക്ഷയ് കുമാറിൻ്റെ അമ്മായിയച്ഛൻ്റെ വീട്. ചില സമയത്ത് ഇവരൊക്കെ ഇവിടെ അക്ഷയ് കുമാറിനെ കണ്ടിട്ടുണ്ട് എന്നും പറയുന്നു. ഇവരൊക്കെ ഈ വീടിനെ ബംഗ്ലാവ് എന്നാണ് കേട്ടോ പറയുന്നത്.
आमिर खान। आमिर खान।
പുള്ളി പറഞ്ഞത് ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ തേർഡ് ഫ്ലോറിൽ അമീർ ഖാനും ഫിഫ്ത്ത് ഫ്ലോറിലും സിക്സ്ത് ഫ്ലോറിലും ജാക്കി ഷറോഫും അദ്ദേഹത്തിൻ്റെ മകൻ ടൈഗർ ഷറോഫും താമസിക്കുന്ന വീടാണെന്നാണ്. പുള്ളി തള്ളിയതല്ല കേട്ടോ. അമീർ ഖാനിന് വേറൊരു വീടുണ്ട്, പക്ഷേ ആ പരിസരത്ത് നമ്മളെ ഷൂട്ട് ചെയ്യാൻ പോലും അനുവദിച്ചിട്ടില്ല. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്ലാറ്റിലും വന്ന് താമസിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്.
ഇമ്രാൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഓട്ടോയാണ് ഈ കാണുന്ന നസീം സിറാജ്. അപ്പോൾ ഞാൻ ഷാറുഖ് ഖാൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഇരുന്നപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു ഇവിടെ വേറെ ആരുടെയൊക്കെ വീട് അടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് എല്ലാ ആക്ടേഴ്സിൻ്റെ വീടുണ്ട്, എനിക്കറിയാം, ഞാൻ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയുടെ കൂടെ വന്നതാണ്. ഇത് അപ് ടു ഡേറ്റ് ആണ്. ആക്ടേഴ്സൊക്കെ ആരൊക്കെ എവിടെ ഉണ്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഇവിടെയുള്ള മിക്ക ആളുകൾക്ക് അപ് ടു ഡേറ്റ് ആണ്. പുള്ളിക്ക് അപ് ടു ഡേറ്റ് ആണ്. ഹായ് പോലെ.
हाय, आइए बांद्रा आइए।
ആ ബാന്ദ്രയിലേക്ക് വരാം. പുള്ളി എല്ലാ സ്ഥലവും നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം.
അങ്ങനെ വീണ്ടും ഓട്ടോയിൽ കയറി പ്രധാന ആളുടെ വീട്ടിൽ. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതാണ് സാക്ഷാൽ SALMAN ഖാൻ്റെ ഫ്ലാറ്റ്. അദ്ദേഹം ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ആ കാണുന്ന കർട്ടൻ ഇട്ടിക്കുന്ന ഏരിയയിലാണ് അദ്ദേഹം ബർത്ത്ഡേക്കും കാര്യങ്ങൾക്കൊക്കെ വന്ന ആളുകളെ വിഷ് ചെയ്യും, ടാറ്റ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്തുള്ള ഒരു 4-5 ഫ്ലോർ പുള്ളിയുടെ ആണെന്നാണ് കേട്ടോ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. എന്നിരുന്നാലും ഷാറുഖ് ഖാൻ്റെ വീട്ടിൻ്റെ അവിടെ കണ്ട ഒരു തിരക്ക് ഇവിടെ ഇല്ല. അവിടെ ഷാറുഖ് ഖാനില്ല, ഇവിടെ SALMAN ഖാനും ഇല്ല. പക്ഷേ തിരക്ക് അത്രയും അപ്പുറത്തെ സൈഡിലാണ് കിടക്കുന്നത്. എന്തായാലും ആ വീട്ടിൻ്റെ മുമ്പിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നെ മിക്കവാറും ഇപ്പോൾ ഓട്ടിക്കും. കാരണം പുള്ളിക്ക് ഇപ്പോൾ വധഭീഷണിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഗാലക്സി, ഇതാണ് SALMAN ഖാൻ്റെ ഫ്ലാറ്റ്. സെക്യൂരിറ്റി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പയ്യെ ഷൂട്ട് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു.
ഇപ്പം നിൽക്കണ ആരെ വീട് കാണാനാണെന്ന് അറിയാമോ? സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ വീട്. എന്ത് രസമല്ലേ ഇവരുടെയൊക്കെ വീട് കാണാൻ. ഫുള്ള് കവറിങ് ആണ്, ചെടി കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇവിടെയാണ്. ഇത് അവിടെ ആ ജനലിൻ്റെ അവിടെ കുറച്ച് വിഗ്രഹങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അത് ഈ ക്യാമറ കാണാൻ പറ്റില്ല. ഇതാണ് സച്ചിൻ്റെ വീട്. ഇവിടെ ശരിക്കും സച്ചിനുണ്ട് കേട്ടോ. സച്ചിൻ ശരിക്കും താമസിക്കുന്ന വീട് ഇതാണ്. പുള്ളി എനിക്ക് കാണിച്ചു തരുന്നതാണ്. ലാസ്റ്റ് സൺഡേ ഷാറുഖ് ഖാൻ അവിടെ വന്നതാണ് എല്ലാവരും കാണിക്കാനായിട്ട്. ആപ് ദേഖാ
हम बहुत बार देखा है।
അല്ലേ? അങ്ങനെ നമ്മൾ സച്ചിൻ്റെ വീടും കണ്ടു.
പിന്നെ ദാ ഈ കാണുന്നതാണ് അംബാനിയുടെ മകൾ ഇഷ അംബാനിയും ഹസ്ബൻഡും താമസിക്കുന്ന വീട് കേട്ടോ. വൊർലിയിലാണ്. 818 കോടിയാണ് ഈ വീടിൻ്റെ അപ്രോക്സിമേറ്റ് റേറ്റ്. ഇതാരുടെ വീടാണെന്ന് എടുത്തു പറയണ്ടല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ വീട്, 15,000 കോടിയുള്ള 27 നിലയുള്ള സാക്ഷാൽ അംബാനിയുടെ വീട്. മണിക്കൂറിന് 90 കോടി രൂപ ശമ്പളം വാങ്ങുന്ന നമ്മുടെ അംബാനി ചേട്ടൻ്റെ വീട്. ദാ ഈ കാണുന്ന വീടിൻ്റെ തൊട്ട് താഴെ നിന്ന് വീഡിയോ എടുക്കുന്നത് ഇത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. അവിടെ ലക്കി എന്ന പേരുള്ള ഒരു ചായക്കടയുണ്ട്. അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുകയോ ചായ കുടിക്കുകയോ അവിടെ നിന്നൊക്കെ നോക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി കുറച്ച് നേരം ദാ ഈ കമാൻഡ് ഹൗസിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തോട്ടെ എന്ന്. അവർ പറഞ്ഞു കുഴപ്പമില്ല. 8 മാഗ്നിറ്റ്യൂഡ് വരെ പവറിൽ വരുന്ന എർത്ത് ക്വേക്ക് തടയും കേട്ടോ ഈ വീട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ഈ വീടിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന നോർമലായിട്ടുള്ള എയർ കണ്ടീഷനിങ് സിസ്റ്റം അല്ല. അതെന്താണെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണേ. പിന്നെ അതെല്ലാം കണ്ടിറങ്ങിയപ്പോൾ നല്ല ദാഹമായി.
അങ്ങനെ പുള്ളി തന്നു. കുടിച്ചു നോക്കട്ടെ.
ഇതിന് പിന്നെ പ്രത്യേകിച്ച് ടേസ്റ്റ് നമുക്കറിയാമല്ലോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ പുള്ളി ഓറഞ്ചും കൂടി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
അവിടുന്ന് ഞാനൊരു ഡ്രസ് മാർക്കറ്റിൽ കയറി കേട്ടോ. പലതിൻ്റെയും വില കുറച്ച് കടുപ്പമാണ്. കൊച്ചിലെ തൊട്ടേ ഇതുപോലത്തെ ഗാർമെൻറ്റ് ഇൻഡസ്ട്രി മാർക്കറ്റ് ഞാൻ കാണുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം കൊള്ളയടി വിലയൊക്കെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തായാലും നിങ്ങൾ വരികയാണെങ്കിലും ഇതുപോലത്തെ ഷോപ്പിൽ കയറണേ.
ഇതിനകത്തൊരു ഷോപ്പിൽ കയറി കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. നൈറ്റി കുർത്താസൊക്കെ ഇരിപ്പുണ്ട് ഇഷ്ടംപോലെ, നല്ല ഭംഗിയുള്ളതൊക്കെ ഇരിപ്പുണ്ട്. ഭയങ്കര എംബ്രോയിഡറി വർക്കാണ് ഇവരുടെ കയ്യിലൊക്കെ. ഈ നോർത്ത് ഇന്ത്യൻ ടൈപ്പ്. ഇതൊക്കെ പിന്നെ നൈറ്റിയാണ്. ഇതൊക്കെ 400 ആണ് അവർ പറയുന്നത്. ഫിക്സ്ഡ് പ്രൈസ് ആണെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പുറത്തെ മാർക്കറ്റ് ചോദിച്ചപ്പോൾ അവർ 450 എന്ന് പറഞ്ഞു കേട്ടോ. ഏതാ സ്ട്രീറ്റിലൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നില്ല അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ. ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ത്രീകളുടെ മാർക്കറ്റിനാണ് കേട്ടോ. പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സാധനം കൂടുതൽ നല്ല രീതിയിൽ ഈ സെയിൽ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ആൺപിള്ളേർക്കുള്ളതൊന്നും ഞാൻ ഇങ്ങ് കാണുന്നില്ല. ചിലപ്പോൾ ഞാൻ കാണാത്തോണ്ടായിരിക്കും, തപ്പിയെടുക്കണം. നേരെ ബാർഗെയിനൊന്നും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തിരി കടുത്തു പോയി. ഒരു മയത്തിലൊക്കെ ബാർഗെയിൻ ചെയ്യേ. 400 രൂപ പറയണ സാധനത്തിന് എമ്മ 200 രൂപയൊക്കെയാണ് പറയണത്. അവർ തരൂല എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മളെ സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കും, തിരിച്ച് കിട്ടുമോ കിട്ടുമോ, വിളിക്കോ വിളിക്കോ എന്ന്. എവിടെ അവന്മാരെ വിളിക്കാനൊന്നുമില്ല, അവന്മാർ നമ്മളെക്കാളും പഠിച്ചവന്മാരല്ലേ.
പിറ്റേ ദിവസം ഞാൻ അക്ഷയ് കുമാറിൻ്റെ അമിതാഭ് ബച്ചൻ്റെ വീട് കാണാൻ ഇറങ്ങി.
ഇത് കണ്ടോ, ഇസ്കോൺ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറാനുള്ള ക്യൂവും തള്ളുവാണത്. ഈ റോഡ് ഫുള്ള് ബ്ലോക്കാണ് ആ കോവിലിൽ കയറാനായിട്ട്. അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ഫുള്ള് ക്യൂ.
അവിടുന്ന് ഓട്ടോ ഇറങ്ങി നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ജൂഹു ബീച്ചിൻ്റെ ഏരിയയിലേക്കാണ്. അവിടെയാണ് അക്ഷയ് കുമാറിൻ്റെയും മറ്റു ചിലരുടെയും വീട്. മുംബൈയിൽ ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോലും ചില സമയം വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നതാണ്. ടെററിസ്റ്റ് അറ്റാക്ക് വന്നതിന് ശേഷം ഇവർ ചില ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റഡ് ആക്കിയിട്ടുണ്ട് വീഡിയോ എടുക്കുന്നത്. ജൂഹു ബീച്ച് അത്യാവശ്യം നല്ല ക്രൗഡഡാണ്, നല്ല തിരക്കായിരുന്നു ഇവിടെ. ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് നടന്മാരെ വീട്. ഞാനിവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇവർക്കെല്ലാം കൗതുകമായി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് പാർക്കേഴ്സിൻ്റെ ഫ്രീ ഫ്ലിപ്സൊക്കെ അടിക്കാൻ തുടങ്ങി. വളരെ കായികക്ഷമതയും എഫേർട്ടും വേണ്ട ഒരു സ്പോട്ടാണത്. കേരളത്തിലും ഇപ്പോൾ ചില പിള്ളേരൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ഇവൻ്റെ ജമ്പ് ഒന്ന് നോക്കിക്കോ, ഫ്ലിപ്പ് അടിച്ച് അവൻ അങ്ങറ്റം വരെ പോകുന്നുണ്ട്.
നിങ്ങൾ എപ്പോഴെങ്കിലും ജൂഹു ബീച്ച് സൈഡ് വരികയാണെങ്കിൽ ദാ ഈ വീടൊന്ന് നോക്കിയിട്ട് വെച്ചോണേ. ഇതാണ് അക്ഷയ് കുമാറിൻ്റെ വീട്. ഇതിനകത്താണ് അക്ഷയ് കുമാർ താമസിക്കുന്നത്. കൊറോണയുടെ സമയത്ത് പുള്ളി ഇവിടെ നിന്നാണ് പാത്രമൊക്കെ കൊട്ടി. അപ്പോൾ ഇതുപോലെ കുറേ ആളുകൾ ഇവിടെ നിന്ന് പുള്ളിയുടെ ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. അക്ഷയ് കുമാർ വല്ലപ്പോഴൊക്കെ ഈ സൈഡിലൊക്കെ വന്ന് നിൽക്കാറുണ്ടെന്നാണ് കേട്ടോ ഇവിടെ നിന്ന് ഈ പിള്ളേർ പറയുന്നത്. ഇവർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം അല്ലേ? പുള്ളിയുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് നോക്കുക, നേരെ ബീച്ച് ജൂഹു. അടിപൊളി അല്ലേ? എന്ത് വൈബായിരിക്കും അവർക്കൊക്കെ.
അക്ഷയ് കുമാറിൻ്റെ നെയ്ബറാണ് കേട്ടോ ഋത്തിക് റോഷനും ശ്രദ്ധ കപൂറും. അതെല്ലാം കഴിഞ്ഞ് ട്രെയിനിൽ ചെന്നിറങ്ങിയപ്പോഴാണ് റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ മൊത്തത്തിൽ മിന്നിത്തിളങ്ങുന്നത് കാണുന്നത്. ഇതെല്ലാ ദിവസത്തെയും കാഴ്ചയാണ് ഇവിടുത്തെ. വളരെ പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷനാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ വരുമ്പോൾ മിക്ക വണ്ടികളും ഒന്ന് സ്ലോ ചെയ്യും. ആളുകളൊക്കെ ഇങ്ങനെ ബസ്സിലും കാറിലും ഓട്ടോയിലും ഒക്കെ ആയിട്ട് വന്നിറങ്ങുന്നുണ്ട്. എന്ത് കാണാനെന്നല്ലേ, സാക്ഷാൽ അമിതാഭ് ബച്ചൻ്റെ വീട് കാണാൻ. വൈകുണ്ഠല മേത്ത മാർഗ് റോഡ് എന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അമിതാഭ് ബച്ചൻ്റെ വീട് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു SBIയുടെ ബാങ്കും ഉണ്ട്. അതിനകത്തുകൂടി ഒരു ഗേറ്റുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു കുഴപ്പം ഇവിടുത്തെ സെക്യൂരിറ്റീസാണ്. വേണമെങ്കിൽ ഈ കാണുന്ന ആർട്ട് വർക്കിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തിട്ട് പൊക്കോ എന്നുള്ള മട്ടാണ്. ആട്ടി ഓട്ടിക്കലാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. അപ്പുറത്തെ സൈഡ് പോയി നിന്ന് ഞാൻ ആ വീടിൻ്റെ ഗേറ്റ് വീഡിയോ എടുക്കുകയും ചെയ്തു. ഈ കാണുന്ന ജനങ്ങളൊന്നും അയാളുടെ വീട്ടിനകത്തേക്ക് കയറിക്കോട്ടെ എന്നല്ല ചോദിക്കുന്നത്. ഫ്രണ്ടിൽ നിൽക്കുന്നതിന് എന്താണ് ഇത്ര പ്രശ്നം? ഭാര്യ രാജ്യസഭാ മെമ്പർ ആയതുകൊണ്ടായിരിക്കും.
അപ്പോൾ അമിതാഭ് ബച്ചൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള റോഡിൽ നിന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നല്ല മഴ, ഇനി കൂടുതൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.